ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
താനൂർ തണൽ മരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി റിലീഫ് സെറ്റിൽമെന്റിലെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകി. താനൂർ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി റിലീഫ് സെറ്റിൽമെന്റ് ഹാളിൽ അഗതി മന്ദിരം അന്തേവാസികൾക്ക് ഭക്ഷണം ഒരുക്കി. മുസ്തഫ കളത്തിങ്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ എ പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. Division councillor advocate P S Biju ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഇൻമേറ്റ്സ്, ഇവിടെ അന്തേവാസികളായ ആളുകളോട് അവരിൽ ചിലർ സംസാരിച്ചു, ചിലരോടെല്ലാം സംസാരിച്ചു. ഒരു പരാതി പോലും ഇല്ലാതെ അവരെല്ലാവരും, നിങ്ങൾ നോക്കി, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ ഈ നമ്മുടെ ഈ സ്ഥാപനത്തിലുള്ള ഞങ്ങളുടെ അംഗങ്ങൾ ഒരാൾ പോലും ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിക്കാതെ ഏറ്റവും ഫ്രഷായി ധരിക്കണം. അവിടെ ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടാണ്. വളരെ ശുചിത്വത്തോടു കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് ജീവനക്കാരെ സംബന്ധിച്ച്, നമ്മളിവിടെയുള്ള മെയിൽ വാർഡൻ, ഫീമെയിൽ വാർഡനെ സംബന്ധിച്ച്, ഇവിടുത്തെ ഏഹ്, തൊഴിലാളികളെ സംബന്ധിച്ച്, കുക്കുകളെ സംബന്ധിച്ച് എല്ലാം ഹൈക്കോടതി കൊടുത്തിട്ടുള്ള വളരെ പോസിറ്റീവായിട്ട് റിപ്പോർട്ടാണ്. വളരെ പോസിറ്റീവ്. ഞങ്ങൾക്കിവിടെ പ്രശ്നം, നമ്മുടെ പ്രശ്നം ഉണ്ടായിരുന്നത്, നമുക്കിവിടെ നമ്മുടെ പൊതുധാരണ ഇവിടെ ഒരു മെന്റൽ ഹെൽത്ത് സെന്റർ ആണെന്നാണ് ധാരണ ഉണ്ടായിരുന്നത്, മാനസികാരോഗ്യ പ്രശ്നമുള്ളവരായിട്ടാണ്. ഇവിടെ നമ്മൾ ഇദ്ദേഹം പറഞ്ഞ, മുസ്തഫ പറഞ്ഞതുപോലെ നമ്മൾ ആരോരുമില്ലാത്തവരെ സംരക്ഷിക്കുന്ന നിലപാടാണ്. ഞങ്ങളുടെ ഒരു സന്തോഷം, ഞാനിവിടെ നമ്മുടെ സൂപ്രണ്ടിനെയും ജീവനക്കാരെ ഇരുത്തിക്കൊണ്ട് പറയാം, ഇവിടെ ഹൈക്കോടതി റിപ്പോർട്ട് കൊടുത്തതിലേക്കെല്ലാം നയിച്ചത്, സാധാരണഗതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് വരും, അഞ്ചു മണിക്ക് ജോലി കഴിഞ്ഞു. അവർക്ക് അത്ര ബാധ്യതയുള്ളൂ ആ ഇരിക്കണ സീറ്റ് ഇരിക്കണ സമയത്ത്. പക്ഷെ ഇത്
കൊച്ചി നഗരസഭ town planning committee chairman J Sanilmon, K J Faisal, Sini Seya, Abdul Azeez, relief settlement superintendent Anchitha എന്നിവർ സംസാരിച്ചു. ഭക്ഷണത്തിന് ശേഷം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾ കലാപരിപാടികളും നടത്തി. News bureau, Palluruthy.